നമ്മുടെ മാർവലിലെ ദേഷ്യക്കാരനായ നമ്മുടെ ഹൾക്ക് മോൺസ്റ്റേഴ്സിൻ്റെ എല്ലാം രാജാവായ ഗോഡ്സില്ലയുടെ ജീവൻ രക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കഥയിലേക്ക് പോകാം. ഈ ഒരു കഥയിൽ പട്ടാളക്കാരനായ ജനറൽ റോസും പുള്ളിക്കാരൻ്റെ ആളുകളും ഭൂമിയിലുള്ള മോൺസ്റ്റേഴ്സിനെ എല്ലാം ഇല്ലാതെയാക്കുവാനുള്ള ജോലി തിരക്കിലാണെങ്കിലും നമ്മുടെ ഗോഡ്സില്ലയെ മാത്രം എത്ര ശ്രമിച്ചിട്ടും പിടികൂടുവാനോ കൊല്ലാനോ ജനറൽ റോസിന് സാധിച്ചില്ല. പക്ഷെ അവസാനം മോൺസ്റ്റേഴ്സിനെല്ലാം ഇല്ലാതെയാക്കുവാനായി ജനറൽ റോസിനെ സഹായിക്കുവാനായി വന്നിരുന്ന ഡോക്ടർ ഡെമോണിക്കസ് എന്ന ക്രിമിനല് ഗോഡ്സില്ലയെ പിടിക്കുവാനായി ഒരു പ്ലാൻ ഉണ്ടാക്കി. അതെന്താണെന്ന് വെച്ചാൽ കുമോങ്ക എന്ന മോൺസ്റ്ററായ ചെലന്തിയെ കൺട്രോളിലെടുത്ത ഡോക്ടർ ഡെമോണിക്കസ് ഗോഡ്സില്ലയുടെ ഫ്രണ്ടായ മോത്ര എന്ന ചിത്രശലഭത്തെ പോലെയുള്ള മോൺസ്റ്ററിനെ പിടികൂടി വലയിലാക്കിയിട്ട് കുമോങ്കയെ ഉപയോഗിച്ച് തന്നെ മോത്രയെ ഡോക്ടർ ഡെമോണിക്കസ് ടോർച്ചർ ചെയ്യുകയും ആ ടോർച്ചറെല്ലാം ഏറ്റ് വേദനിച്ച് മോത്ര കരയുമ്പോൾ ആ കരച്ചിൽ കേട്ട് മോത്രയെ രക്ഷിക്കുവാൻ അങ്ങോട്ടേക്ക് ഗോഡ്സില്ല വരുമ്പോൾ ഗോഡ്സില്ലയെ പിടികൂടി ഇല്ലാതെയാക്കുവാനാണ് ഡോക്ടർ ഡെമോണിക്കസ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഗോഡ്സില്ലയെ ഇല്ലാതെയാക്കുവാൻ കൈജു ഇൻസിനറേറ്റർ എന്ന ഒരു വെപ്പണും ഡോക്ടർ ഡെമോണിക്കസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഡോക്ടർ ഡെമോണിക്കസിൻ്റെ പ്ലാൻ പോലെ മോത്രയുടെ കരച്ചിൽ കേട്ട് ഗോഡ്സില്ല അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ തന്നെ ടോണി സ്റ്റാർക്കിൻ്റെ സഹായത്തോടെ നിർമ്മിച്ചിരുന്ന ഗോഡ്സില്ലയുടെ രൂപത്തിലുള്ള മെക് ഗോഡ്സില്ല എന്ന റോബോട്ടിക് ആർമറുകൾ ധരിച്ചുകൊണ്ട് ജനറൽ റോസും പിന്നെ പുള്ളിക്കാരനെ സഹായിക്കുവാനായി നമ്മുടെ ഡോക്ടർ ബ്രൂസ് ബാനറും ഗോഡ്സില്ലയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഈ ബ്രൂസ് ബാനറാണ് ഹൾക്ക് എന്ന കാര്യം ആർക്കും അറിയത്തില്ല. മാത്രമല്ല കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഹൾക്കാണെന്ന് വിചാരിച്ച് വേറെ ഏതോ ഒരു മനുഷ്യനെ ജനറൽ റോസ് കൊന്നു. അന്ന് നടന്ന ആ സംഭവത്തോടെ കുറേ മെഡിറ്റേഷനൊക്കെ എടുത്ത് ബ്രൂസ് ബാനർ ഹൾക്കായി മാറുന്നതെല്ലാം നിർത്തിയിരിക്കുകയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്. അങ്ങനെ ഇപ്പോൾ ജനറൽ റോസും ബ്രൂസ് ബാനറും ആ മെക് ഗോഡ്സിലകളോട് ആർമറെല്ലാം ധരിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ചെന്ന് ഗോഡ്സില്ലയോട് ഫൈറ്റ് ചെയ്യുവാൻ നോക്കിയെങ്കിലും ഗോഡ്സില്ലയെ വീഴ്ത്തുവാൻ അവർക്കാർക്കും സാധിച്ചില്ല. ഗോഡ്സില്ലയുടെ കയ്യിൽ നിന്ന് അടികിട്ടി ബ്രൂസ് ബാനറും ജനറൽ റോസും വീഴുകയാണ്. അപ്പോൾ തന്നെ കുമോങ്ക എന്ന ചിലന്തിയെ കൊണ്ട് അറ്റാക്ക് ചെയ്ത് ഗോഡ്സില്ലയെ വീഴ്ത്തുവാൻ ഡോക്ടർ ഡെമോണിക്കസ് നോക്കിയെങ്കിലും കുമോങ്കയുടെ ഇരുമ്പിൻ്റെ ബലമുള്ള വലകളെല്ലാം പൊട്ടിച്ച് ഗോഡ്സില്ല കുമോങ്കയെയും പിന്നെ ബ്രൂസിനെയും റോസിനെയും അഥവാ മെക് ഗോഡ്സിലകളെയും അടിച്ച് തെറിപ്പിക്കുകയാണ്. അപ്പോൾ തന്നെ ഗോഡ്സില്ലയെ മറ്റേ കൈജു ഇൻസിനറേറ്റർ കൊണ്ട് ഇല്ലാതെയാക്കുവാൻ ജനറൽ റോസ് ഡോക്ടർ ഡെമോണിക്കസിനോട് പറഞ്ഞതും അപ്പോഴാണ് ഡോക്ടർ ഡെമോണിക്കസിൻ്റെ യഥാർത്ഥ ലക്ഷ്യം അഥവാ പ്ലാൻ എന്തായിരുന്നുവെന്ന് ജനറൽ റോസും ബ്രൂസ് ബാനറും തിരിച്ചറിഞ്ഞത്. അതെന്താണെന്ന് വെച്ചാൽ ഗോഡ്സില്ലയെ കൊല്ലാനാണെന്ന് പറഞ്ഞ് ഡോക്ടർ ഡെമോണിക്കസ് ഉണ്ടാക്കി വെച്ചിരുന്ന കൈജു ഇൻസിനറേറ്റർ എന്ന സാധനം ശരിക്കും വെപ്പണൊന്നുമല്ല. പകരം ആ കൈജു ഇൻസിനറേറ്റർ എന്താണെന്ന് വെച്ചാൽ ഒരു പുതിയ മോൺസ്റ്ററിനെ ഉണ്ടാക്കാനുള്ള ഒരു ഡിവൈസാണ്. ജനറൽ റോസിനെയും ബാക്കിയുള്ള പട്ടാളക്കാരെയും കൊണ്ട് ഡോക്ടർ ഡെമോണിക്കസ് കൊന്ന മോൺസ്റ്റേഴ്സിൻ്റെ എല്ലാം ശരീരഭാഗങ്ങൾ ഉപയോഗിച്ച് ആ കൈജു ഇൻസിനറേറ്ററിൻ്റെ ഉള്ളിൽ ഒരു പുതിയ മോൺസ്റ്ററിനെ ഡോക്ടർ ഡെമോണിക്കസ് ഉണ്ടാക്കിയിരിക്കുകയാണ്. നമ്മുടെ വെനത്തെ പോലെ ഇരിക്കുന്ന ഹെഡ്രോറ എന്നൊരു മോൺസ്റ്ററിനെയാണ് ഡോക്ടർ ഡെമോണിക്കസ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ ഒരു മോൺസ്റ്ററിനെ ഉപയോഗിച്ച് ഗോഡ്സില്ലയും ഗോഡ്സില്ലയെ പോലെയുള്ള മോൺസ്റ്റേഴ്സിനെയും പിന്നെ തൻ്റെ ശത്രുക്കളായ പട്ടാളക്കാരെയും കൊല്ലാനാണ് ഡോക്ടർ ഡെമോണിക്കസിൻ്റെ യഥാർത്ഥ പ്ലാൻ. അങ്ങനെ ഇപ്പോൾ ആ ഹെഡോറ എന്ന മോൺസ്റ്ററിനെ കൊണ്ട് അവിടെയുള്ള ഗോഡ്സില്ലയെ അറ്റാക്ക് ചെയ്ത് കൊല്ലുവാനായി ഡോക്ടർ ഡെമോണിക്കസ് തുടങ്ങുകയാണ്. ഹെഡോറയുടെ അറ്റാക്കുകളെ തടയുവാനോ ഹെഡോറയെ അടിച്ചു വീഴ്ത്തുവാനോ നമ്മുടെ ഗോഡ്സില്ലയ്ക്ക് സാധിക്കുന്നില്ല. മാത്രമല്ല ഹെഡോറയുടെ അറ്റാക്കെല്ലാം ഏറ്റ് അവിടെ മറ്റേ മെഗോഡ്സില്ലയുടെ ഉള്ളിലുണ്ടായിരുന്ന ബ്രൂസ് ബാനർ വർഷങ്ങൾക്ക് ശേഷം ഹൾക്കായി മാറി ആ മെഗോഡ്സില്ലയുടെ ആർമർ പൊട്ടിച്ചു കളഞ്ഞ് പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് ആ ഹെഡോറയെ അറ്റാക്ക് ചെയ്യുവാനും തുടങ്ങുകയാണ്. മാത്രമല്ല അവിടെ ഹെഡോറയുടെ അറ്റാക്കേറ്റ് മറ്റേ മെഗോഡ്സില്ലയുടെ അകത്തുള്ള ജനറൽ റോസ് അപകടത്തിലായതും അപ്പോൾ തന്നെ ഹൾക്ക് ചാടി ചെന്ന് ആർമറിൻ്റെ അകത്തു നിന്നും ജനറൽ റോസിനെ രക്ഷപ്പെടുത്തുകയാണ്. ആ ഒരു സമയത്ത് ബ്രൂസ് ബാനറാണ് ഹൾക്കെന്ന് തിരിച്ചറിഞ്ഞ് ഞെട്ടിപ്പോയ ജനറൽ റോസ് ബ്രൂസ് ബാനറാണ് ഹൾക്കെങ്കിൽ പിന്നെ അന്ന് ആരെയാണ് ഞാനും ബാക്കിയുള്ളവരും കൂടി കൊന്നു കുഴിച്ചു മൂടിയതെന്ന് ഹൾക്കിനോട് തന്നെ ജനറൽ റോസ് ചോദിച്ചതും രൂപം കൊണ്ട് ഞാനൊരു മോൺസ്റ്റർ ആണെങ്കിലും മനസ്സുകൊണ്ട് ഞാനൊരു മോൺസ്റ്റർ അല്ല എന്നും എന്നാൽ എൻ്റെ ഉള്ളിലുള്ള ബ്രൂസ് ബാനറാണ് യഥാർത്ഥ മോൺസ്റ്റർ എന്നും അവൻ ചെയ്യുന്ന എല്ലാ കുറ്റങ്ങളും അവൻ പണ്ട് മുതൽ മറ്റുള്ളവരുടെ തലയിൽ ഇടുമെന്നും അന്ന് നിങ്ങളെക്കൊണ്ട് പാവം റിക് ജോൺ എന്ന ചെറുക്കനെയാണ് താനാണെന്ന് പറഞ്ഞ് ബ്രൂസ് ബാനർ കൊല്ലിച്ചതെന്ന് ഹൾക്ക് ജനറൽ റോസിനോട് പറയുകയാണ്. മാത്രമല്ല ഇതിനിടയിൽ മറ്റേ ഹെഡോറ നമ്മുടെ ഗോഡ്സിലെ അടിച്ച് വീഴ്ത്തി ബോധം കെടുത്തുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ ഹൾക്ക് ഹെഡോറയോട് ഫൈറ്റ് ചെയ്യുവാനായി ചെന്നുവെങ്കിലും തന്നെ ഇടിക്കുവാനായി ചാടി വന്ന ഹൾക്കിൻ്റെ ഒരു കൈ ഹെഡോറ കത്തിച്ചു കളയുകയാണ്. ഇപ്പോൾ ഹെഡോറയുടെ അറ്റാക്ക് ഏറ്റ് കത്തിക്കരിഞ്ഞിരിക്കുന്ന തൻ്റെ കൈ പഴയതുപോലെ വേഗത്തിൽ ഹീലാകാത്തത് കണ്ട് ഹൾക്ക് ആകെ ഞെട്ടിപ്പോവുകയാണ്. മാത്രമല്ല തന്നെ കൊണ്ട് പെട്ടെന്നൊന്നും ഹെഡോറയെ തോൽപ്പിക്കുവാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞ ഹൾക്കിൻ്റെ മനസ്സിൽ ഹെഡോറയെ തോൽപ്പിക്കുവാൻ ഒരു വഴി തെളിയുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ ഹൾക്ക് അവിടെയുള്ള ഇലക്ട്രിക് പോസ്റ്റിൽ നിന്നും ഒരു കരണ്ട് കമ്പി വലിച്ചൂരിയിട്ട് അത് കൊണ്ടുപോയി ഗോഡ്സില്ലയുടെ ദേഹത്ത് കൊണ്ടുപോയിട്ട് ഗോഡ്സില്ലയെ ഷോക്ക് അടിപ്പിച്ച് ഗോഡ്സില്ലയുടെ ബോധം തിരിച്ചു കൊണ്ടുവരികയാണ്. പക്ഷേ ഈ ഒരു നിലയിൽ ഹെഡോറയെ അറ്റാക്ക് ചെയ്ത് വീഴ്ത്തുവാൻ ഗോഡ്സില്ലയ്ക്ക് സാധിക്കില്ല എന്ന് അറിയാവുന്ന ഹൾക്ക് തൻ്റെ കത്തിക്കരിഞ്ഞ കയ്യിൽ നിന്നും പച്ച നിറത്തിലുള്ള തൻ്റെ ഗാമാ ബ്ലഡ് ഗോഡ്സില്ലയുടെ ദേഹത്തേക്ക് ഇടുകയും ചെയ്യുകയാണ്. അന്നേരം തന്നെ ഗാമാ ബ്ലഡ് ശരീരത്തിൽ വീണ ഗോഡ്സില്ലയുടെ കണ്ണുകൾ പച്ച നിറത്തിലാവുകയും പുള്ളിക്കാരൻ്റെ ശരീരം നേരത്തേക്കാൾ വലിപ്പത്തിൽ വളരുകയും ഹൾക്കിനെ പോലെ ഭയങ്കര ദേഷ്യം ഗോഡ്സില്ലയ്ക്ക് ഉണ്ടാവുകയും ചെയ്യുകയാണ്. മാത്രമല്ല ഇപ്പോൾ തൻ്റെ മുന്നിൽ നിൽക്കുന്ന ഹെഡോറയെ തൻ്റെ ഗാമാ റേഡിയേഷൻ അടങ്ങിയ ആറ്റോമിക് ബ്രത്ത് ഉപയോഗിച്ച് അഥവാ ഗോഡ്സില്ലയുടെ വായ്ക്കകത്തു നിന്നുമുള്ള തീ കൊണ്ട് ഗോഡ്സില്ല ഹെഡോറയെ നശിപ്പിച്ച് ഇല്ലാതെയാക്കുകയാണ്. അങ്ങനെ ഇല്ലാതെയായ ഹെഡോറയുടെ ശരീരത്തിലെ ചില ഭാഗങ്ങൾ ആ ഡോക്ടർ ഡെമോണിക്കസിൻ്റെ ദേഹത്തേക്ക് ചെന്ന് വീണതും അപ്പോൾ തന്നെ കത്തിക്കരിഞ്ഞ് ഡോക്ടർ ഡെമോണിക്കസ് മരിക്കുകയാണ്. അങ്ങനെ പ്രശ്നങ്ങളെല്ലാം തീർന്നതും നമ്മുടെ ഹൾക്കാണെങ്കിൽ അവിടെ വീണ് കിടക്കുന്ന കുമോങ്ക എന്ന ചെലന്തിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഡോക്ടർ ഡെമോണിക്കസ് ആ ചെലന്തിയെ കൺട്രോളിൽ എടുക്കുവാനായി അതിൻ്റെ ദേഹത്ത് സ്ഥാപിച്ചിരുന്ന ഒരു ഡിവൈസ് ഹൾക്ക് എടുത്തു മാറ്റുകയും പിന്നെ അവിടെ ആ കുമോങ്കയുടെ ഇരുമ്പ് വലയിൽ കുടുങ്ങിക്കിടന്ന മോത്ര എന്ന ചിത്രശലഭത്തെ ഗോഡ്സില്ല രക്ഷിച്ച് പറത്തിവിടുകയും ചെയ്യുകയാണ്. അങ്ങനെ പിന്നീട് നമ്മുടെ ഹൾക്ക് ഗോഡ്സില്ലയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഇവിടെയുള്ള ഏറ്റവും വലിയ പവർഫുള്ളായ ആൾ താനാണെന്നും പക്ഷേ ഇനി നീയുമായി അടിയുണ്ടാക്കി നിന്നെ തോൽപ്പിച്ച് നിനക്കത് കാണിച്ചു തരുവാൻ അഥവാ തെളിയിച്ചു തരുവാൻ തനിക്കിപ്പോൾ സാധിക്കില്ല എന്നും താൻ മടുത്തുവെന്നും അതുകൊണ്ട് നമുക്കിനി ഇവിടെ വെച്ച് ഫൈറ്റൊന്നും ചെയ്യണ്ട എന്ന് ഹൾക്ക് ഗോഡ്സില്ലയോട് പറയുകയാണ്. അന്നേരം തന്നെ ഹൾക്കിൻ്റെ ദേഷ്യമൊക്കെ പോയി ഹൾക്ക് ബ്രൂസ് ബാനറായി മാറുകയും അതുപോലെ തന്നെ തൻ്റെ ഉള്ളിലെ ദേഷ്യമൊക്കെ പോയി ഗോഡ്സില്ല പഴയതുപോലെ സാധാരണ വലിപ്പത്തിലേക്ക് മാറുകയും ചെയ്തു. എന്നിട്ട് ഗോഡ്സില്ല അവിടുന്ന് പോകുവാനും തുടങ്ങുകയാണ്. അന്നേരം തന്നെ ജനറൽ റോസ് ബ്രൂസിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് നീ എന്തിനാണ് പാവം റിക് ജോണാണ് ഹൾക്കെന്ന് ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഞങ്ങളെക്കൊണ്ട് അവനെ കൊല്ലിച്ചതെന്നും മര്യാദയ്ക്ക് അതിനൊരു വിശദീകരണം തനിക്ക് തരുവാനും ഇല്ലെങ്കിൽ നിന്നെ ഞാൻ ഇന്ന് ഇവിടെ വെച്ച് കൊല്ലുമെന്ന് ബ്രൂസിൻ്റെ നേരെ ഒരു തോക്ക് ചൂണ്ടിക്കൊണ്ട് ജനറൽ റോസ് ബ്രൂസിനോട് പറയുകയാണ്. അപ്പോൾ തന്നെ ബ്രൂസ് ബാനർ ആണെങ്കിൽ എന്നെ കൊല്ലുവാനായി നീ നോക്കിയാൽ നിന്റെ കാര്യം ഗോഡ്സില്ല തീർക്കുമെന്നും ഞാനും ഗോഡ്സില്ലയും മോൺസ്റ്റേഴ്സ് ആണെന്നും ഞങ്ങൾ തമ്മിൽ പരസ്പരം ഒരു ഐക്യമുണ്ടെന്നും ജനറൽ റോസിനോട് ബ്രൂസ് ബാനർ പറഞ്ഞതും അവിടെ താൻ ബ്രൂസിൻ്റെ നേരെ തോക്ക് ചൂണ്ടിക്കൊണ്ട് നിൽക്കുന്നത് കണ്ട് ദേഷ്യപ്പെട്ട് അവിടെ നിൽക്കുന്ന ഗോഡ്സിലയെ കണ്ട് ജനറൽ റോസ് ആകെ പേടിച്ചു പോവുകയാണ്. അപ്പോൾ തന്നെ ബ്രൂസിൻ്റെ നേരെ തോക്ക് ചൂണ്ടുന്നത് ജനറൽ റോസ് മാറ്റുകയാണ്. അന്നേരം തന്നെ ഗോഡ്സില്ല അവിടുന്ന് പോകുവാനും തുടങ്ങുകയാണ്. പക്ഷെ പോകുമ്പോഴും ബ്രൂസിനെ റോസ് വല്ലതും ചെയ്യുന്നുണ്ടോ എന്ന് ഒളിക്കണ്ണിട്ടുകൊണ്ട് നോക്കിക്കൊണ്ടാണ് ഗോഡ്സില്ല അവിടുന്ന് പോകുന്നത്. അങ്ങനെ ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്.